ഭർത്താവ് എന്താ ചെയ്യുന്നേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കട്ട് ചെയ്യേ. എന്റെ ഫാമിലിയെ കുറിച്ച് ചോദിക്കണ്ട, കട്ട് ചെയ്യ്. ചോദിക്കാൻ പറയാൻ എനിക്ക് താല്പര്യമില്ലടോ. നീ എന്താ ഉദ്ദേശിക്കുന്നത്?
നീ ഇങ്ങനെയൊക്കെ കാണിക്കും, നീ എന്നൊന്നും എന്നെ അഭിസംബോധന ചെയ്യണ്ട. ലേഡിയോട് എന്താ ഞാൻ ചെയ്ത തെറ്റ്? സുന്ദരനും സുശീലനുമായ ഒരു നവവരനും സുന്ദരിയും സുശീലയുമായ ഒരു നവവധുവുമാണെന്ന് നമ്മളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്.
ആരാണ് അയാൾ? ആരാണ് അയാൾ?
അയാൾ ആരാണ്?
സോഷ്യൽ മീഡിയ സെൻസേഷൻ ആയിട്ടുള്ള Alin Jose പെരേരയും
ഇവനെയാണോ സുന്ദരാന്ന് വിളിച്ചത്?
റീൽസിന് വേണ്ടി ചെയ്തതാണ്. അപ്പൊ നിങ്ങൾ മാരീഡ് ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല, നമ്മൾ
ഇല്ല, ഓൾറെഡി മാരീഡ് ആണ്.
ആണ്.
അപ്പോ എന്താ ഭർത്താവ് എന്താ ചെയ്യുന്നേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കട്ട് ചെയ്യേ. എന്റെ ഫാമിലിയെ കുറിച്ച് ചോദിക്കണ്ട.
വേണ്ട, എനിക്കിഷ്ടം.
ചോദിക്കണ്ട, എനിക്ക് കുറെ പ്രശ്നങ്ങൾ കാണും അതിന്റേതായ. കട്ട് ചെയ്യ്.
പറഞ്ഞു കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ജോസ് പെരേര വിവാഹം നിങ്ങൾക്കൊരു നാണം തോന്നില്ലേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
താങ്കൾ ഇപ്പോഴേ ഫൂളല്ലേ Alin Jose
അപ്പൊ അതാ ഞാൻ പറയും, ഇപ്പോഴെ തന്നെ
താങ്കൾ വീണ്ടും വീണ്ടും ഫൂളായിക്കൊണ്ടിരിക്കുവല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിൽ സജീവമായിട്ട് നിലനിൽക്കുന്ന എല്ലാ മീഡിയകളിലും നിങ്ങൾ വിവാഹിതരായി എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ചോദിക്കുന്നത് കേരളത്തിലെ മലയാളികൾ മുഴുവൻ മണ്ടന്മാരാണെന്നാണോ നിങ്ങൾ?
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ല്.
ഇതെന്താ, ഇതെന്ത് ഗിമ്മിക്കാണ്? ഇതെന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതിലൂടെ നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത്?
ചൂടാവുന്ന ഇയാൾക്ക് സാമാന്യമായ രീതിയിൽ ചോദ്യം ചോദിച്ചു.
ചൂടാകുന്നല്ലോ, ഇത് മാന്യമായിട്ടുള്ള ചോദ്യമാണ്.
ഇതെങ്ങനെയാണോ മാന്യത?
ചൂടാകുന്ന പോലെ തോന്നിയത്?
സക്രിയ, എനിക്കൊന്നും ഇഷ്ടമെന്ന് പറഞ്ഞേക്ക്.
നിങ്ങൾക്ക് ഉപദേശം തരാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്, എന്റെ അഭിപ്രായങ്ങൾ ഇവിടെ തുറന്നു പറയാനാണ് ഞാൻ ഇരിക്കുന്നത്. അതും ജനങ്ങളുടെ അതെ, ഞാൻ പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു വെച്ചത്.
അപ്പൊ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്കും പറയാം.
നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേതാണ്, എന്റെ അഭിപ്രായം എന്റേതാണ്. അപ്പൊ എന്റെ അഭിപ്രായം നിങ്ങളുടേതാക്കി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കണ്ട.
ടോമൻ ചെറിയ തമാശ
പറഞ്ഞു മനസ്സിലായോ? അതായത് അമ്പലത്തിൽ കാണിച്ചത് ശുദ്ധ പോക്രിത്തരം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഈ പറയുന്നത് നല്ലതാണോ? ഒരു പെണ്ണിനെ മുന്നിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ വായി വരുന്നതെല്ലാം വിളിച്ചു പറയുന്നത് നല്ലതാണോ?
എന്താ നിങ്ങൾ Okay okay okay.
ഇപ്പൊ ഈ പറഞ്ഞത് നല്ലതാണോ? എന്റെ നാട്ടിലൊക്കെ അത് വലിയ തെറിയാ.
അല്ല അല്ല, നിങ്ങൾ രണ്ടുപേരും ചേട്ടാ, നിങ്ങൾ രണ്ടുപേരും ഏത് എന്താ
എന്റെ നാട്ടിൽ അതൊക്കെ വലിയ തെറിയാണ്. ഇപ്പൊ ഈ നിങ്ങൾ പറഞ്ഞ എന്ത് പോക്കൃത്തരോ? അത് എന്റെ നാട്ടിൽ വലിയൊരു തെറിയാണ്.
അതൊരു പുതിയ അറിവാണല്ലോ.
പോക്രിത്തരോ?
ആ.
പോക്രിത്തരം എന്ന് പറയുന്നത് തെറിയാണോ?
എന്റെ നാട്ടിൽ അത് വലിയ തെറിയാ.
ഡിക്ഷണറിയിലുള്ളൊരു വാക്കല്ലേ പോക്രിത്തരം?
എനിക്കറിയത്തില്ല.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എന്റെ നാട്ടിൽ അത് പറയുമ്പോ അത് വലിയ തെറിയാ. അപ്പൊ എന്നെ വിളിച്ചിരുത്തിട്ട് എന്നോട് ഇങ്ങനെയാണോ പറയുന്നത്?
ഡിക്ഷണറിയിലുള്ളൊരു വാക്കല്ലേ? അല്ല, നിങ്ങളോട് സ്വാഭാവികമായിട്ട് ഞാൻ വിളിച്ചിരുത്തിട്ട് എന്ത് അപമര്യാദയായിട്ടുള്ള പോക്രിത്തരോ?
ഇപ്പൊ ഈ പറഞ്ഞ അപമര്യാദയാ. ആ, ആണ്.
പോക്രിത്തരം ഈ പോക്രിത്തരം പോക്രിത്തരം
ആണ്. ആണ്. തെറിയ പോലെ ഇങ്ങനെ കുണുകുണു കുണുകുണാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
കുണുകുണാന്ന് പറഞ്ഞല്ലോ സുഹൃത്തെ.
പിന്നെന്തോ ഇത്? നിർത്തുവാന്ന് പറഞ്ഞാൽ നിർത്തിയിട്ട് പോണം, അല്ലാതെ വീണ്ടും അത്
നിർത്തുവാന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നൊരു കാര്യം പറയാം. താങ്കൾ പറയുന്ന പോലെ ഞാൻ പറയാം.
പറയാൻ എനിക്ക് താല്പര്യമില്ലടോ.
ചോദിക്കട്ടെ, താങ്കൾ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്?
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
നീ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ നീ എന്നൊന്നും എന്നെ അഭിസംബോധന ചെയ്യണ്ട.
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അനാവശ്യം പറഞ്ഞാൽ പെണ്ണാണെന്ന് ഞാൻ നോക്കൂല, അടിച്ച് കാരണം പോലെ.
ലേഡിയല്ലേ?
ലേഡിയോട് എന്താ ചോദിച്ചത്? താങ്കളോട് നിൽക്കൂ. താങ്കൾക്ക് ചോദ്യം ആ മൈക്കെങ്കിലും തന്നിട്ട് പോവാവോ?
എന്തിന്? നിങ്ങൾ അവിടെ നിൽക്കുക.
പിന്നെ കള്ളത്തരമല്ലേ? താങ്കൾ വിവാഹം കഴിച്ചു എന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയ മുഴുവൻ പറഞ്ഞിട്ട് താങ്കൾ കാണിച്ച കള്ളത്തരമല്ലേ?
നാണം കെട്ട എന്നെ ജീവിക്കാനും സമ്മതി.
അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.